يا سيدي ارحم لنا، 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 يا سيدي ارحم لنا.
يا سيدي ارحم لنا، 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 يا سيدي ارحم لنا.
الله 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 الله.
الله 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 الله.
إن الديا ريح الصبا يوما إلى أرض الحرم.
إن الديار ريح الصبا يوما إلى أرض الحرم.
إن الديا ريح الصبا يوما إلى أرض الحرم.
إن الديار ريح الصبا يوما إلى أرض الحرم.
بلغ سلامي روضة فيها النبي المحترم.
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 الله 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 الله.
الله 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 الله.
إن الديا ريح الصبا يوما إلى أرض الحرم.
إن الديار ريح الصبا يوما إلى أرض الحرم.
إن الديا ريح الصبا يوما إلى أرض الحرم.
إن الديار ريح الصبا يوما إلى أرض الحرم.
بلغ سلامي روضة، بلغ سلامي روضة فيها النبي المحترم.
بلغ سلامي روضة، بلغ سلامي روضة فيها النبي المحترم.
الله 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 الله.
الله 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 الله.
يا سيدي ارحم لنا، يا سيدي ارحم لنا.
يا سيدي ارحم لنا، يا سيدي ارحم لنا.
من وجهه شمس الضحى، من خده بدر الدجى، من ذاته نور الهدى، من كفه بحر الهمم.
من وجهه شمس الضحى، من خده بدر الدجى، من ذاته نور الهدى، من كفه بحر الهمم.
الله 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 الله.
الله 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 الله.
يا سيدي ارحم لنا، يا سيدي ارحم لنا.
يا سيدي ارحم لنا، يا سيدي ارحم
യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ.
يا سيدي ارحم لنا يا سيدي ارحم لنا.
മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിരില്ലാത്ത സ്നേഹം കൊണ്ട്, അതിരില്ലാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സ്വഭാ കാറ്റിനോട് സംസാരിക്കുകയാണ്.
മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിരില്ലാത്ത സ്നേഹം കൊണ്ട്, അതിരില്ലാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സ്വഭാ കാറ്റിനോട് സംസാരിക്കുകയാണ്, പകൽ നേരത്തെ വീശുന്നതായ തണുത്ത മൃദുവായ കാറ്റിനോട് സംസാരിക്കുകയാണ്.
പകൽ നേരത്തെ വീശുന്നതായ തണുത്ത മൃദുവായ കാറ്റിനോട് സംസാരിക്കുകയാണ്. ഹറം പ്രദേശത്തേക്ക് കാറ്റേ നീ എന്നെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, മക്കയും മദീനയും ഉൾപ്പെടുന്ന പരിശുദ്ധമായ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കാറ്റേ ബല്ലിഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം.
ഹറം പ്രദേശത്തേക്ക് കാറ്റേ നീ എന്നെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, മക്കയും മദീനയും ഉൾപ്പെടുന്ന പരിശുദ്ധമായ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കാറ്റേ സലാമി റൗളതൻ നബിയുൽ മുഹ്തറം.
കാറ്റിനോട് സംസാരിക്കുകയാണ്, കാറ്റ് നീ മദീനയിലെത്തുമ്പോൾ എൻ്റെ സലാം എൻ്റെ നബിയോട് പറയണേ, പറയണേ.
കാറ്റിനോട് സംസാരിക്കുകയാണ്, കാറ്റേ നീ മദീനയിലെത്തുമ്പോൾ എന്റെ സലാം എന്റെ നബിയോട് പറയണേ, പറയണേ.
എൻ്റെ നബി വിശ്രമിക്കുന്ന പരിശുദ്ധമായ റൗളയിലേക്ക് എൻ്റെ സലാം എത്തിച്ചു കൊടുക്കണേ.
എന്റെ നബി വിശ്രമിക്കുന്ന പരിശുദ്ധമായ റൗളയിലേക്ക് എന്റെ സലാം എത്തിച്ചു കൊടുക്കണേ.
ബല്ലിഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം.
ബല്ലിഗ് സലാമി റൗളതൻ നബിയുൽ മുഹ്തറം.
ഇത് മുത്തുനബിയോടുള്ള വളരെ ആഴത്തിലുള്ള സ്നേഹമാണ്, സ്നേഹമാണ്.
മുത്തുനബിയോടുള്ള വളരെ ആഴത്തിലുള്ള സ്നേഹത്തിലുള്ള സ്നേഹമാണ്.
ഇത് മുത്തുനബിയോടുള്ള വളരെ ആഴത്തിലുള്ള സ്നേഹമാണ്.
മുത്തുനബിയോടുള്ള വളരെ ആഴത്തിലുള്ള സ്നേഹമാണ്.
മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിന് മദീനയിൽ ഫിസിക്കലി പോകാതിരിക്കാൻ കഴിഞ്ഞപ്പോൾ, ഫിസിക്കലി പോകാൻ കഴിയാത്തതിനാൽ, സ്വയം ശരീരത്തോടെ പോവാൻ കഴിയാത്തതിനാൽ കാറ്റിനെ ഒരു മെസ്സഞ്ചർ പോലെ കാണുകയാണ്, ഒരു ദൂതനെ പോലെ കാണുകയാണ്.
മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിന് മദീനയിൽ ഫിസിക്കലി പോകാതിരിക്കാൻ കഴിഞ്ഞപ്പോൾ, ഫിസിക്കലി പോകാൻ കഴിയാത്തതിനാൽ, സ്വയം ശരീരത്തോടെ പോവാൻ കഴിയാത്തതിനാൽ കാറ്റിനെ ഒരു മെസഞ്ചർ പോലെ കാണുകയാണ്, ഒരു ദൂതനെ പോലെ കാണുകയാണ്.
എന്നിട്ട് ആ കാറ്റിനോട് പറയുകയാണ്, ഇന്നൽ ദിയാ റീഹസ്വബാ യൗമൻ ഇലാ അർളിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം.
എന്നിട്ട് ആ കാറ്റിനോട് പറയുകയാണ്, ഇന്നൽ ദിയാ സ്വബാ ഇലാ അർളിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ നബിയുൽ മുഹ്തറം.
കാറ്റിനെ ഒരു ദൂതനെ പോലെ കണ്ടിട്ട് ആ കാറ്റിനോട് പറയുകയാണ്, കാറ്റേ, എനിക്കിപ്പോൾ മദീനയിൽ എത്താൻ കഴിയില്ല, എനിക്കിപ്പോൾ മദീനയിൽ എത്താൻ കഴിയില്ല.
കാറ്റിനെ ഒരു ദൂതനെ പോലെ കണ്ടിട്ട് ആ കാറ്റിനോട് പറയുകയാണ്, കാറ്റേ, എനിക്കിപ്പോൾ മദീനയിൽ എത്താൻ കഴിയില്ല, എനിക്കിപ്പോൾ മദീനയിൽ എത്താൻ കഴിയില്ല, അതുകൊണ്ട് കാറ്റേ നീ അവിടെ പോകുന്നുണ്ടല്ലോ, നീ പോകുന്നുണ്ടെങ്കിൽ എങ്കിൽ എന്റെ സലാം എന്റെ നബിയോട് പറയണേ, പറയണേ.
അതുകൊണ്ട് കാറ്റേ നീ അവിടെ പോകുന്നുണ്ടല്ലോ, നീ പോകുന്നുണ്ടെങ്കിൽ എങ്കിൽ എൻ്റെ സലാം എൻ്റെ നബിയോട് പറയണേ, പറയണേ. എൻ്റെ സലാം ആ പരിശുദ്ധമായ റൗദയിലേക്ക് വിശ്രമിക്കുന്നതായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എൻ്റെ സലാമിനെ എത്തിക്കണേ.
എന്റെ സലാം ആ പരിശുദ്ധമായ റൗളയിലേക്ക് വിശ്രമിക്കുന്നതായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എന്റെ സലാമിനെ എത്തിക്കണേ.
ബല്ലിഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം.
ബല്ലിഗ് സലാമി റൗളതൻ നബിയുൽ മുഹ്തറം.
ബോലോ അല്ലാഹ് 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 അല്ലാഹ്.
ബോലോ അല്ലാഹ് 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 അല്ലാഹ്.
യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ.
യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി
ഇർഹം ലനാ.
എത്രയെത്ര ജനങ്ങളാണ് പണമുണ്ടായിട്ട്, സമ്പത്ത് ഉണ്ടായിട്ട്, ആരോഗ്യം ഉണ്ടായിട്ട് എത്രയോ ആളുകൾ പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നില്ല.
എത്രയെത്ര ജനങ്ങളാണ് പണമുണ്ടായിട്ട്, സമ്പത്ത് ഉണ്ടായിട്ട്, ആരോഗ്യം ഉണ്ടായിട്ട് എത്രയോ ആളുകൾ പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നില്ല.
നഊദു ബില്ലാ, നഊദു ബില്ലാ.
നഊദു ബില്ലാ, നഊദു ബില്ലാ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
മാ അന്ന ലദൈഹുമുൽ മാല വസ്സിഹത ഇല്ലാ അന്ന കസീറൻ മിനൻ നാസി ലാ യദ്ഹബൂന ഇലൽ മദീന.
مع أن لديهم المال والصحة إلا أن كثيرا من الناس لا يذهبون إلى المدينة.
സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, സമയമുണ്ട്, പക്ഷേ ആ പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നില്ല, മദീനയിലേക്ക് പോകുന്നില്ല.
സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, സമയമുണ്ട്, പക്ഷേ ആ പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നില്ല, മദീനയിലേക്ക് പോകുന്നില്ല.
അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അതുപോലെ തന്നെ വമഅന്ന അന്നഹും യംലികൂന കസീറൻ മിനൽ മാൽ ഇല്ലാ അന്നഹും ലാ യഖുദൂനൽ ഫുഖറാ ഇലൽ മദീന.
അതുപോലെ തന്നെ വമഅന്ന അന്നഹും യംലികൂന കസീറൻ മിനൽ മാൽ ഇല്ലാ അന്നഹും ലാ യഅഖുദൂനൽ ഫുഖറാ ഇലൽ മദീന.
അതുപോലെ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് പണമുണ്ട്, ഒരുപാട് പണമുണ്ടായിട്ടും പണമില്ലാത്തവരായ പാവപ്പെട്ടവരായ മദീനയെ കൊതിച്ച് ജീവിക്കുന്ന പണമില്ലാത്ത, ആരോഗ്യമില്ലാത്ത, പണമില്ലാത്ത, സമ്പത്തില്ലാത്ത ഒരുപാട് ഒരുപാട് ആശിക്കീങ്ങൾ, മുത്തുനബിയുടെ ആശിക്കീങ്ങളുണ്ട്.
അതുപോലെ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് പണമുണ്ട്, ഒരുപാട് പണമുണ്ടായിട്ടും പണമില്ലാത്തവരായ പാവപ്പെട്ടവരായ മദീനയെ കൊതിച്ച് ജീവിക്കുന്ന പണമില്ലാത്ത, ആരോഗ്യമില്ലാത്ത, പണമില്ലാത്ത, സമ്പത്തില്ലാത്ത ഒരുപാട് ഒരുപാട് ആശിക്കീങ്ങൾ, മുത്തുനബിയുടെ ആശിക്കീങ്ങളുണ്ട്.
പണമുള്ളവര്, പണമുള്ളതായ മനുഷ്യരവരെ മദീനയിലേക്ക് കൊണ്ടുപോകുന്നില്ല.
പണമുള്ളവര് പണമുള്ളതായ മനുഷ്യരവരെ മദീനയിലേക്ക് കൊണ്ടുപോകുന്നില്ല.
ഒരുപാട് പണമുണ്ടായിട്ടും പണം ഇല്ലാത്തവരെ മദീനയിലേക്ക് കൊണ്ടുപോകാത്തവർ വല്ലാത്ത കഷ്ടമാണ്, കഷ്ടമാണ്.
ഒരുപാട് പണമുണ്ടായിട്ടും പണമില്ലാത്തവരെ മദീനയിലേക്ക് കൊണ്ടുപോകാത്തവർ വല്ലാത്ത കഷ്ടമാണ്, കഷ്ടമാണ്.
ആ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകണേ.
ആ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്തോടുകൂടെ ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകണേ.
അല്ലാ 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 അല്ലാ.
അല്ലാഹ് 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 അല്ലാഹ്.
യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ.
യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ.
അല്ലാ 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 അല്ലാ.
അല്ലാഹ് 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 അല്ലാഹ്.